നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നത് എന്താണെന്നാണ്. കൂടാതെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അവരെടുക്കാൻ പോകുന്ന ഒരു തീരുമാനം എന്താണെന്ന് കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അത്യാവശ്യമുള്ളവർ മാത്രം എടുക്കുക കേട്ടോ, കാരണം പേഴ്സണൽ റീഡിങ്സിന് പേയ്മെൻറ്റ് ഉണ്ടാവുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങൾ ഈ ജനറൽ റീഡിങ്സ് എത്ര വിശ്വാസത്തോടു കൂടി നിങ്ങൾ അതൊരു പൂർണ്ണതയോടു കൂടി നിങ്ങൾ ഓപ്പൺ ചെയ്ത് കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്കറിയേണ്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അത് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുന്നതാണെങ്കിൽ മാത്രമേ നിങ്ങളതിനെ അട്രാക്റ്റ് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഒരുപാട് പേരുടെ എനർജികൾ ഇതിൽ കണക്റ്റ് ചെയ്യുന്നത് കൊണ്ട് അതിനകത്ത് ഒരു മുഴുവൻ കാര്യങ്ങളും ഒരാളിൽ തന്നെ പൂർണ്ണമായും എത്തിച്ചേരുകയില്ല എന്നും മനസ്സിലാക്കണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. ഏത് റീഡിങ്സ് നിങ്ങൾ ഏത് സമയത്ത് കണ്ടാലും ആ ടൈമിൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകൾ എന്ന് പറയുന്നത് ഒരു മാനിഫെസ്റ്റേഷൻസ് ആണ്. അത് വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടിയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിനകത്ത് ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ട പോസിറ്റീവാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന മനസ്സിൽ തൊട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റായി കിട്ടുകയും നിങ്ങളിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും നിങ്ങൾ പോലും അറിയാതെ ഹീലായി പോവുകയും ചെയ്യുന്നതായിരിക്കും. പക്ഷെ അത് നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുവോ അത്രത്തോളം മാത്രമാണ് നിങ്ങളിലേക്ക് ഇത് റെസനേറ്റ് ആവുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസ് ഹീലാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. കൂടാതെ തന്നെ ഇത് നിങ്ങൾക്ക് ടാറോ റീഡിങ്സ് ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇതിനെ നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ട് തോന്നുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. അർഹതയുള്ളവർ കാണട്ടെ, അല്ലാത്തവർ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകുക കേട്ടോ. കാരണം ടാറോ കാർഡുകളെന്ന് പറയുന്നത് വെറും കാർഡുകളാണ്, ചീട്ടുകളാണെന്നൊക്കെ എക്സ്പ്ലനേഷൻ ചെയ്യുന്ന ആളുകളെ ഞാൻ കാണുന്നുണ്ട്. അത് അവരുടെ ഒരു വിവരമില്ലായ്മയിലൂടെ സംഭവിച്ചു പോകുന്നതാണെന്നേ എനിക്ക് പറയാൻ സാധിക്കൂ. കാരണം ഇതിനെ തൊട്ടറിഞ്ഞ ഓരോ വ്യക്തികൾക്കും ഇതിൻ്റെ ആ ഒരു പവർ, ഇതിൽ നിന്ന് ലഭിക്കുന്ന ചില പോസിറ്റീവാകുന്ന സിറ്റുവേഷൻസുകൾ, വഴിത്തിരിവുകൾ, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനെ മനസ്സറിഞ്ഞ് തൊട്ടറിഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികൾക്കെന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പം അങ്ങനെ അല്ലാതെ നിൽക്കുന്ന വ്യക്തികൾ ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഇറങ്ങിപ്പോകുക എന്നേ നമുക്ക് പറയാൻ പറ്റൂ. ആവശ്യമുള്ളവർ, ഇതിൽ നിന്നും ലഭിക്കുന്ന പോസിറ്റീവാകുന്ന കാര്യങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ളവർ കാണട്ടെ, അല്ലാത്തവർ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്തു പോകുക.
നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോഴ്സ് ആണ് കേട്ടോ. കാരണം ഈ ഒരു ബന്ധത്തിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു പേഴ്സൺ ആഴത്തിൽ ചിന്തിക്കുന്നത് വളരെ ശക്തമായൊരു ചീറ്റിംഗ് ചെയ്തു എന്ന ഒരു കുറ്റബോധം, അതല്ലെങ്കിൽ ആ ഒരു കാര്യം ആ ഒരു വ്യക്തി വ്യക്തമായിട്ടും ചിന്തിക്കുന്നുണ്ട്. കാരണം ആ ഒരു വ്യക്തി മറ്റെന്തൊക്കെയോ കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തതാവാം, മറ്റേതൊക്കെയോ സാഹചര്യങ്ങൾ, ചിലപ്പോൾ ഒരു വിരക്തി പെട്ടെന്ന് ഫീൽ ചെയ്തതാവാം. എന്താണെങ്കിലും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ ആ ഒരു പേഴ്സൺ നല്ലൊരു ചീറ്റിംഗ് എനർജി നൽകിയതായിട്ടാണ് കാണുന്നത്. കാരണം എന്തൊക്കെയോ കുറച്ച് കാലം നിങ്ങളോടൊപ്പം ഏറ്റവും നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ടൈമിലാണ് നിങ്ങൾക്കിടയിൽ ഒരു അകൽച്ച തോന്നിയത്, ഒരു വിരക്തി തോന്നിയത്. അത് ഒരു ചീറ്റിംഗ് എനർജിയുടെ ഫലമായിട്ട് തന്നെ സംഭവിച്ചതായിട്ടാണ് ആ ഒരു വ്യക്തി പൂർണ്ണമായും മനസ്സിലാക്കുന്നത്. അതായത് കുറ്റബോധം ആ ഒരു വ്യക്തിയെ വല്ലാതെ അലട്ടുന്നു എന്ന് തന്നെ പറയാം. ഫേസ് കാണിക്കാൻ പറ്റാത്ത, അതായത് നിങ്ങൾക്ക് മുന്നിലൊരു ഫേസ് ടു ഫേസ് നിൽക്കാൻ പറ്റാത്ത വിധം ആ ഒരു പേഴ്സൺ തല കുനിച്ച് അല്ലെങ്കിൽ മുഖം മറച്ച് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻസിലാണ് ഇപ്പം നിൽക്കുന്നതെന്നും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് പൂർണ്ണമായും നല്ലൊരു അറിവുണ്ടായി എന്നും മറ്റേതൊക്കെയോ സാഹചര്യങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഈ ഒരു വ്യക്തി ചെയ്ത ചീറ്റിങ് നിങ്ങളിൽ എത്തിച്ചേർന്നു, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന ആ ഒരു വ്യക്തമായ ധാരണ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ മുന്നിൽ വരാനോ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യാനോ പറ്റാത്ത വിധം ആ വ്യക്തി ഒരു നെഗറ്റീവാകുന്ന എനർജിയിൽ ഇപ്പം നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു ആത്മവിശ്വാസമുണ്ട്. പക്ഷേ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു വ്യക്തിത്വത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റിയെ മനസ്സിലാക്കിക്കൊണ്ട് ആ വ്യക്തിക്ക് ചെറിയൊരു സ്കോപ്പ് ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട് ആ ഒരു പേഴ്സൺ. പക്ഷേ നിങ്ങളിലേക്ക് വരാനായിട്ട് പൂർണ്ണമായും ആ ഒരു വ്യക്തി തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളിൽ തന്നെ പൂർണ്ണമായും വരാനും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകാനും ആ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം ആ ഒരു പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ശരിക്കും ആ ഒരു വ്യക്തിക്ക് പൂർണ്ണമായും അടിമപ്പെടുത്തിയിരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പേഴ്സണെ ആഴത്തിൽ വിശ്വസിച്ചു എന്നും ആ ഒരു വ്യക്തിയോട് ഒരുമിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നു എന്നും മാത്രവുമല്ല നിങ്ങളെല്ലാ രീതിയിലും ആ ഒരു പേഴ്സണ് പൂർണ്ണമായും എന്താ പറയുക, അവർക്ക് നിങ്ങളെ നല്ല രീതിയിൽ മാനേജിങ് ചെയ്യാൻ പാകത്തിന് നിങ്ങൾ നിന്നു കൊടുത്തു. നിങ്ങൾ നല്ല കഴിവുള്ള വ്യക്തിയും എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കാനും ഒറ്റയ്ക്ക് മുന്നോട്ടേക്ക് നല്ല ആറ്റിറ്റ്യൂഡോടുകൂടി പോകാനും പറ്റുന്ന നല്ല സ്ട്രെങ്ത് ഉള്ളൊരു പേഴ്സൺ ആയിട്ട് പോലും നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് തോറ്റു കൊടുത്തു, ആ വ്യക്തിയുടെ മുന്നിൽ തോറ്റു കൊടുത്തു. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണോട് തോന്നിയ ആഴത്തിലുള്ളൊരു സ്നേഹവും ഇഷ്ടവും റെസ്പെക്റ്റും ഒക്കെ ആയിരിക്കാം.
നിങ്ങൾ ആ വ്യക്തിക്ക് മുന്നിൽ തോറ്റു കൊടുത്ത് നിന്നത്. നിങ്ങൾ മോശമുള്ള വ്യക്തിയോ കഴിവ് കെട്ട വ്യക്തിയോ അല്ല, നല്ല രീതിയിൽ ഏറ്റവും ടോപ്പ് എനർജിയിൽ പവർഫുള്ളായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു പേഴ്സൺ ആയിട്ട് പോലും ആ ഒരു വ്യക്തിക്ക് മുന്നിൽ നിങ്ങൾ വഴങ്ങി നിന്നു എന്നുള്ളൊരു എനർജി, അതായത് ആ പേഴ്സണ് നിങ്ങളെ എല്ലാ രീതിയിലും മാനേജിങ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ് ഈ ഒരു ബന്ധം കടന്നു പോയിക്കൊണ്ടിരുന്നതെന്നാണ് കാണുന്നത്. പക്ഷേ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങൾക്ക് നൽകുകയും നിങ്ങൾ ആ ഒരു പേഴ്സണെ ചീറ്റിംഗ് എനർജിയാണെന്ന് അറിയാതെ തന്നെ, അറിഞ്ഞും അറിയാതെയും നിങ്ങൾ ആ വ്യക്തിയെ വീണ്ടും ഫോളോ ചെയ്തുകൊണ്ടേയിരുന്നു. അത് നിങ്ങൾക്ക് സംഭവിച്ചത് പവർ ലോസ് ആണ്. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് എല്ലാ രീതിയിലും നിങ്ങളുടെ ചുറ്റുപാട് നിങ്ങൾക്ക് ലോസായിപ്പോയി. നിങ്ങൾ നേടിയെടുക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സ്റ്റക്കായി പോവുകയാണ് ഈ ഒരു ബന്ധം കൊണ്ടുണ്ടായതെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങളുടെ ഉള്ളിലുണ്ട്. പക്ഷെ എന്നിട്ടും നിങ്ങൾ ആ ഒരു വ്യക്തിയോട് തോന്നിയ ആഴത്തിലുള്ള സ്നേഹമായിരിക്കാം നിങ്ങൾ വീണ്ടും ആ ഒരു പേഴ്സണെ ഫോളോ ചെയ്തുകൊണ്ടേയിരുന്നുവെന്നും ആ ഒരു വ്യക്തി നിങ്ങൾക്ക് മുഖം തരാതെ തിരിഞ്ഞു പൊയ്ക്കൊണ്ടേയിരുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ശക്തമായൊരു തേർഡ് സിറ്റുവേഷൻസ് ഒന്നെങ്കിൽ നിങ്ങൾക്ക് മുൻപേ ആ ഒരു വ്യക്തിയിൽ ഉണ്ടായിരുന്നു കാണും, അതല്ലെങ്കിൽ നിങ്ങളോടൊപ്പം തന്നെ ഒരു തേർഡ് സിറ്റുവേഷൻസ് ഈ ഒരു പേഴ്സൺ കണക്ട് ചെയ്തിരുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും ആ ഒരു വ്യക്തി അതെല്ലാം വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളോട് ചെയ്ത ഓരോ കാര്യങ്ങളും ആ ഒരു വ്യക്തി വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ഇതിനകത്തൊരു മൂൺ എനർജിയും കടന്നു വന്നിട്ടുണ്ട്. കാരണം കറക്റ്റായ ശരി എന്ത് തെറ്റെന്താണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ നിങ്ങളുടെ പേഴ്സണ് സാധിക്കാത്ത വിധം ഒരു മൂൺ എനർജിയും കൂടി നിങ്ങൾക്കിടയിൽ കണക്റ്റ് ചെയ്യപ്പെട്ടു. അതായത് മറ്റു കാര്യങ്ങളിലോട് താല്പര്യം, അതായത് എന്താ പറയുക, നമുക്ക് ഈ മൂൺ എനർജി കടന്നു വന്നു കഴിഞ്ഞാൽ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുക, തെറ്റായ മാർഗങ്ങൾ ചൂസ് ചെയ്യുക, അഡിക്ഷൻ ഫീൽ ചെയ്യുക, എല്ലാത്തിനോടും ഒരു ആസക്തി എന്നൊക്കെ പറയില്ല, ആഗ്രഹം, സ്വന്തമാക്കണം, അനുഭവിക്കണം. അത് ഏത് സാഹചര്യത്തിലാണെങ്കിലും, അത് ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും അതുപോലെ തന്നെ കരിയർ പാത്ത് ഏത് സിറ്റുവേഷൻസിലാണെങ്കിലും അതിനോടൊരു അഡിക്ഷൻ, സ്വന്തമാക്കുക, അനുഭവിക്കുക, ഏത് കണ്ടാലും അട്രാക്റ്റഡ് ആകുന്ന ഒരു എനർജിയിലേക്ക് പെട്ടുപോയി നിങ്ങളുടെ പേഴ്സൺ എന്നുള്ളതും ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ടെന്നാണ് കാണാൻ പറ്റുന്നത്. ഒരു ട്രാപ്ഡ് എനർജി ആയിരുന്നു ആ ഒരു പേഴ്സൺ. നിങ്ങളെ തീർച്ചയായിട്ടും പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തു പോയിട്ടുണ്ടാവാം. നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ ഫൈറ്റിംഗ് എനർജിയിൽ നിൽക്കുന്നുണ്ടാവാം. ബൗണ്ടറി ഇട്ട് നിങ്ങളെ എന്ത് ചെയ്താലും ആ ഒരു പേഴ്സണുമായിട്ട് കണക്റ്റ് ചെയ്യില്ല, കണക്റ്റ് ചെയ്യാൻ സമ്മതിക്കില്ല എന്ന ഒരു എനർജിയിൽ ആ ഒരു വ്യക്തി ശരിക്കും നിങ്ങൾക്ക് നേരെ ഒരു കോൺഫ്ലിക്റ്റ് തന്നെ നടത്തിയ എനർജിയിലാണ് കാണാൻ പറ്റുന്നത്. ചലഞ്ചിങ് ആയിരുന്നു, വെല്ലുവിളിയെ അതിജീവിക്കേണ്ടി വന്നു ഈ ഒരു ബന്ധത്തിൽ നിങ്ങളെന്നുള്ള ആ ഒരു തിരിച്ചറിവ് ആ ഒരു പേഴ്സൺ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. കാരണം നിങ്ങളെ നല്ല രീതിയിൽ ടോർച്ചറിങ് ചെയ്തു, നിങ്ങളെ ശരിക്കും പെടുത്തിയതിന് ശേഷം നിങ്ങളെ മാനസിക പിരിമുറുക്കത്തിലേക്കും ദുഃഖത്തിലേക്കും അതുപോലെ ലൈഫിൽ സക്സസ് ആവാൻ പറ്റാത്ത വിധം നിങ്ങളെ തളർത്തി കളഞ്ഞിരുന്നു ഈ ഒരു പേഴ്സൻ്റെ സാന്നിധ്യം എന്നുള്ളത് ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നു. ഇന്ന് ആ ഒരു പേഴ്സൺ ഒരു ട്രാപ്ഡ് എനർജിയിലാണ്. ഒരു കാര്യങ്ങളിലും പോസിറ്റീവായൊരു ഫീല് ലഭിക്കാത്ത വിധവും അതുപോലെ തന്നെ ഒരു കാര്യത്തിലും സാറ്റിസ്ഫാക്ഷൻ ലഭിക്കാത്ത വിധവും ഒരു ജസ്റ്റിസിനെ നേരിടേണ്ടി വരുന്നു. അയാളുടെ ലൈഫിൽ അയാൾ ചെയ്തു കൂട്ടിയ പ്രവൃത്തിയുടെ ഫലം മെയിലായാലും ഫീമെയിലായാലും ആ ഒരു പേഴ്സൺ ശരിക്കും ജസ്റ്റിസ് നേരിടേണ്ടി വരുന്നു നിങ്ങളോട് ചെയ്ത കാര്യത്തിന്. അതവർ വ്യക്തമായും മനസ്സിലാക്കുകയും ഓരോ കാര്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ബന്ധത്തിലെ ഓരോ നിമിഷങ്ങളെക്കുറിച്ചും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷനെ വിദേശ യാത്രയിലോ വിദേശത്ത് വെച്ചോ കണ്ടുമുട്ടിയ ഒരു എനർജി, അതുപോലെ ഫ്രണ്ട്ഷിപ്പിൽ നിന്നും കടന്നു വന്ന ഒരു എനർജിയും ഇതിനകത്ത് വ്യക്തമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ ഒരു യാത്ര, അതായത് മറ്റൊരിടത്തേക്ക് നിങ്ങൾ ഒരു കരിയർ പരമായ യാത്രയ്ക്ക് പോയ സമയത്ത് അങ്ങനെയുള്ള സ്ഥലത്ത് വെച്ചോ ഉണ്ടായൊരു റിലേഷൻ ആവാം. അതല്ല എങ്കിൽ ഇത് ഫ്രണ്ട്ഷിപ്പ് എനർജിയിലൂടെ കടന്നു വന്നൊരു റിലേഷനെയും നമുക്കിവിടെ ശക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും പെട്ടെന്ന് മൂമെൻറ്റ്സ് ഉണ്ടായി, ഒന്നും നോക്കാണ്ടാണ് നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധം കണക്റ്റഡ് ആയതെന്നുള്ള ഒരു തിരിച്ചറിവും കൂടി ആ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നു. ആദ്യ സമയത്ത് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരുന്ന ആ ഒരു ടൈമിൽ ശരിക്കും മതി മറന്നു, ഒരിക്കലും പിരിഞ്ഞു പോകില്ലാത്ത വിധം, അല്ലെങ്കിൽ ഇതൊരു ദൈവികമാകുന്ന ഒരു ബന്ധമാണ് വന്നിരിക്കുന്നത് എന്നുള്ള, അതായത് ഭയങ്കര ബ്ലെസ്സിങ്സ് ഫീൽ ചെയ്യിക്കുന്ന രീതിയിൽ ഒരു റിലേഷനെയാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തതെന്നും അതിന് അത്രത്തോളം ആ ഒരു പേഴ്സണും നിങ്ങളും തമ്മിൽ ആഘോഷങ്ങളും സന്തോഷിച്ചു എന്ന ഒരു എനർജിയാണ് ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത്. അതെല്ലാം അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അതായത് ആവശ്യമില്ലാത്തതിലും അധികം പ്രതീക്ഷ നിങ്ങളിലേക്ക് അവർ ചുമത്തി എന്നുള്ള ഒരു കുറ്റബോധം അവരെ സ്റ്റക്കാക്കി നിർത്തുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും നിങ്ങളിൽ അവർ ഫോക്കസ്ഡ് ആണ് കേട്ടോ. നിങ്ങളും അവരും തമ്മിലൊരു സെപ്പറേഷൻ പീരീഡ് ആണ് ഇപ്പോഴെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബ്ലോക്ക് എനർജി കാണുന്നുണ്ട്. പൂർണ്ണമായും ബ്ലോക്കിംഗ് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഓർമ്മകൾ അവരെ ശരിക്കും അലട്ടുന്നുണ്ട്. നിങ്ങളെ മറന്നിട്ട് അവർക്കൊരു ദിവസം പോലും മുന്നോട്ടേക്ക് പോകാൻ സാധിച്ചിട്ടില്ല എന്നത് അവരും വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. അതാണ് അവരുടെ ലൈഫിൽ സംഭവിച്ച് കൊണ്ടിരിക്കുന്ന കാര്യവും കൂടി കേട്ടോ. എന്താണെങ്കിലും ഒരു സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അതായത് അവരേത് സാഹചര്യത്തിലേക്ക് മാറിയാലും അവർ നല്ല പോലെ പ്രാർത്ഥന, പ്രെയർ, അതുപോലെ വേറൊരു തേർഡ് സിറ്റുവേഷൻസ് അവരിലേക്ക് അബണ്ടൻസുമായിട്ട് വന്ന് നിൽപ്പുണ്ടെങ്കിൽ പോലും അവർ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു, ഫോക്കസിങ് ചെയ്യേണ്ടി വരുന്നു. അതായത് അവർ ഏത് സാഹചര്യം അവരുടെ ലൈഫിൽ ഇപ്പം കടന്നു വരുന്നുണ്ടെങ്കിലും ഫിനാൻഷ്യലിയൊക്കെ അവരൊരു സ്റ്റെബിലിറ്റിയിലേക്ക് മാറുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഒരു സക്സസ് എനർജിയിലേക്കാണ് നിങ്ങളുടെ പേഴ്സൺ പൊയ്ക്കൊണ്ടിരിക്കുന്നതെങ്കിലും ഇമോഷണലി അവർക്ക് എവിടെയോ ഒരു മുറിവ് അല്ലെങ്കിൽ എവിടെയോ ഒരു സ്റ്റക്നെസ് വളരെ വ്യക്തമായിട്ടും മനസ്സിലാകുന്നുണ്ട്. അത് നിങ്ങളിൽ ഫോക്കസ്ഡ് ആകുമ്പോൾ അവർക്ക് അതെന്താണെന്നും അതെന്തുകൊണ്ടാണ് ആ ഒരു സ്റ്റക്നെസ് വരുന്നതെന്നും വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. വളരെ രഹസ്യമായിട്ടാണെങ്കിലും നിങ്ങളെ ആ ഒരു പേഴ്സൺ ഫോക്കസിങ് ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വലിയ കോൺഫ്ലിക്റ്റുകൾ നടന്നതായിട്ടുള്ളൊരു എനർജിയാണ് നിങ്ങളുടെ ബന്ധത്തിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. അത് ഒന്നിൽ കൂടുതൽ വ്യക്തികളോട് നിങ്ങളുടെ ബന്ധത്തിൽ നല്ല ഒരു സക്സസ് ആയി നിന്ന സമയത്ത് ഒന്നിൽ കൂടുതൽ വ്യക്തികളൂടി ഈ ഒരു ബന്ധത്തിൽ കണക്റ്റഡ് ആയിട്ടുണ്ടാവും. ഒന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി കണക്റ്റഡായ ബന്ധങ്ങളാവാം, അതല്ല എങ്കിൽ പല സാഹചര്യങ്ങൾ, ഒന്നിൽ കൂടുതൽ സാഹചര്യങ്ങളാവാം നിങ്ങൾക്ക് തമ്മിലൊരു സെപ്പറേഷൻ പീരീഡിന് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു ഫൈറ്റിംഗ് എനർജിക്ക് കാരണമായത് എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അപ്പുറം ഈ ഒരു ബന്ധത്തിനെ കൂടുതൽ മാറ്റി നിർത്തിയത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ്. സാമ്പത്തികമായിട്ടുള്ളൊരു കയറ്റ ഇറക്കം നിങ്ങളുടെ ബന്ധത്തെ നല്ലപോലെ സ്വാധീനിച്ചതായിട്ടും നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അതായത് സാമ്പത്തികപരമായിട്ട് ചിലപ്പെങ്കിൽ ഒരാൾ പിന്നിലും ഒരാൾ മുന്നിലും എന്നുള്ളൊരു എനർജി ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷൻസും നിങ്ങളുടെ ബന്ധത്തിൽ ഈഗോ ഉണ്ടാകാനും അതുപോലെ തന്നെ ഫൈറ്റിംഗ് എനർജി ഉണ്ടാകാനും ഒക്കെ ഇട വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നല്ലൊരു ലീഡർഷിപ്പ് മൈൻഡുള്ള, എല്ലായിടത്തും ഒരു നാല് പേരുടെ മുമ്പിൽ ഏറ്റവും റെസ്പെക്റ്റായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു പവറുള്ള ഒരു എനർജിയും കൂടിയുള്ള പേഴ്സണായിട്ട് നമുക്ക് കാണുന്നുണ്ട്. എന്താണേലും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾ പാസ്റ്റിലേക്ക് തന്നെയാണ് നോക്കുന്നത്, നിങ്ങളിലേക്ക് തന്നെയാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. മറ്റെന്ത് കാര്യങ്ങളും സന്തോഷവും ഇമോഷണൽ ബാലൻസും ഹാപ്പിനെസ്സൊക്കെ അയാളുടെ ലൈഫിൽ ഉണ്ട് എങ്കിൽ തന്നെ അയാളെ സംബന്ധിച്ച് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത് നിങ്ങളെ തന്നെ ഫോക്കസിങ് ചെയ്താണ്. പക്ഷേ ബൗണ്ടറി ഉണ്ട്. മാത്രമല്ല അയാളുടെ ലൈഫിൽ മറ്റായിരിക്കും അയാളുമായിട്ട് നല്ല രീതിയിലൊരു മത്സരബുദ്ധിയോടുകൂടി അയാളുടെ ലൈഫ് മുന്നോട്ടേക്ക് പോകുന്നുണ്ടെന്നുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല ഫൈറ്റിംഗ് എനർജിയിലാണ് ആ ഒരു പേഴ്സൺ മുന്നോട്ടേക്ക് പോകുന്നത്. അല്ലാണ്ട് നല്ല സമാധാനപരമായിട്ടല്ല, എപ്പോഴും ഫൈറ്റിംഗ് എനർജി, അതായത് എല്ലാ പ്രശ്നങ്ങൾക്ക് തടസ്സങ്ങൾ, കോൺഫ്ലിക്റ്റുകൾ, എന്തെങ്കിലും കാര്യങ്ങൾ ഒരു ശാന്തമായിട്ടിരിക്കുമ്പോഴും ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വന്ന് കയറുന്ന എനർജിയാണ് കാണാൻ പറ്റുന്നത്. ഇതെല്ലാം ഒരു ജസ്റ്റിസാണ് ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാവാം നിങ്ങളെ ആ ഒരു വ്യക്തി ആഴത്തിൽ ചിന്തിക്കേണ്ടി വരുന്നതും. നിങ്ങളോട് ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ് ഈ പിന്നെ വെറുതെ സമാധാനപരമായിട്ടിരിക്കുമ്പം പോലും പ്രശ്നങ്ങൾ വന്ന് ലൈഫിലേക്ക് കയറുന്നത് ചെയ്തു പോയ പാസ്റ്റിലെ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ചെയ്തു പോയ പ്രവൃത്തിയുടെ ഫലമാവാം എന്ന ആ ഒരു ധാരണയാണ് അയാളുടെ ഉള്ളിൽ നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ജസ്റ്റിസ് അയാൾ നേരിടുന്നുണ്ട്.
ചെറിയ രീതിയിലല്ല, വലിയ രീതിയിലുള്ളൊരു ജസ്റ്റിസാണ് നേരിടുന്നത്. അത് ഈ ഒരു പേഴ്സൺ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളെ ചേർത്ത് നിർത്തിയ സമയത്ത് നിങ്ങളോടൊപ്പം തന്നെ തേർഡ് പാർട്ടിയെയും കണക്റ്റ് ചെയ്തിരുന്നു എന്നാണ് കാണുന്നത്. അതല്ല എങ്കിൽ നിങ്ങളെ സപ്പോർട്ടിങ് ചെയ്യാൻ വന്ന സമയത്തും ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് അയാളുടെ ലൈഫിലുണ്ടായിരുന്നു. ചിലപ്പോഴെങ്കിൽ ഫാമിലി തന്നെ ആവാം ആ ഒരു പേഴ്സൻ്റെ, ആ ഒരു വ്യക്തിയുടെ ലൈഫ് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. എന്താണേലും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുമ്പോഴും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോഴും നിങ്ങളുടെ അടുത്ത് പൂർണ്ണമായും നല്ലൊരു സാന്നിധ്യം നൽകുമ്പോഴും ആ ഒരു സിറ്റുവേഷൻസ് അവരുടെ ലൈഫിൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഒന്നും അറിയാതെ നിൽപ്പുണ്ടായിരുന്നു എന്നതാണ് കാണാൻ പറ്റുന്നത്. എന്താണേലും നല്ലൊരു മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടുന്ന ഒരു ക്യാരക്ടർ എനർജി ഉള്ള പേഴ്സണാണ്. വരാൻ പോകുന്ന വിപത്തിനെക്കുറിച്ച് ചിന്തിക്കാതെയും മറ്റൊരാളൊരു വഴി തടസ്സം നിന്നാൽ അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് കൊടുത്താൽ അതിലൊന്നും യാതൊരു രീതിയിലും ശ്രദ്ധ കൊടുക്കാതെ മറ്റൊരു പേഴ്സൺ, മറ്റൊരു വ്യക്തി ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സക്സസ്സിന് വേണ്ടിയിട്ട് നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നതെങ്കിലും അതൊന്നും വകവെക്കില്ല. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് വകവെക്കാതെ സെൽഫ് എനർജിയിൽ, അതായത് മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടുന്ന ഒരു ഫുൾ എനർജി, നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ള ഒരു എനർജിയോട് കൂടി പോകുന്ന ഒരു പേഴ്സണാണ് ഈ ഒരു വ്യക്തിയെന്നാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഫെയിലിയർ ആണ്. ആ ഒരു പേഴ്സൺ എവിടെയൊക്കെയാണോ ഫോക്കസിങ് ചെയ്തത് അതെല്ലാം റോങ് ആയിട്ടുള്ളൊരു എനർജിയിലുമാണ്. വളരെ ശക്തമായ ഒരു ഒറ്റപ്പെടൽ ഇപ്പം ആ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. എടുത്ത് ചാടി റീയൂണിയൻ നടത്തിയതിൻ്റെ ശരിക്കും സ്ട്രഗിളിങ് ആ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. നല്ല ഹാർട്ട് ബ്രോക്കൺ എനർജിയാണ് ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ നടക്കുന്നത്. കാരണം പല സ്ഥലത്തുനിന്ന് ചീറ്റിംഗ് എനർജി ലഭിച്ചിട്ടുണ്ട്. ശരിക്കും നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റാത്തൊരു എനർജി, ഡിപ്രഷൻ, ആൻസൈറ്റി പോലൊക്കെയുള്ള സാഹചര്യം, ഹെൽത്ത് ഇഷ്യൂ എനർജി ഏറ്റവും പവർഫുള്ളായിട്ട് ഈ ഒരു പേഴ്സണെ പിടികൂടിയിട്ടുണ്ട് എന്നത് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിരാശയാണ്. റോങ് ആയ സിറ്റുവേഷൻസിനെ ഫോക്കസിങ് ചെയ്തു എന്ന ആ ഒരു തിരിച്ചറിവ് ഈ ഒരു വ്യക്തിക്ക് ഏറ്റവും വലിയ രീതിയിൽ നിരാശ നൽകി. അതില്ലെങ്കിൽ ഇപ്പം തന്നെ കയ്യിൽ കിട്ടിയ ഒരു കാര്യത്തെ നഷ്ടപ്പെടുത്തിയതും ഈ ഒരു പേഴ്സണെ തകർച്ചയിലേക്കാണ് കൊണ്ടു നിർത്തിയിരിക്കുന്നത്. അതായത് പ്രഷ്യസായ ഒന്നായിരുന്നു നിങ്ങൾ. അത് ഏറ്റവും വിശ്വസിക്കാവുന്നതും ചേർത്ത് പിടിക്കാവുന്നതും സപ്പോർട്ട് എനർജിയോട് കൂടിയതുമായ നിങ്ങളെ എവിടെയാണോ ആ ഒരു പേഴ്സൺ ഉപേക്ഷിക്കപ്പെട്ടത് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് ആ ഒരു വ്യക്തിക്ക് ഒരിക്കലും സക്സസ് വന്നിട്ടില്ല. അവിടം വരെ ഉണ്ടായിരുന്നുള്ള ആ വ്യക്തിയുടെ വിജയം അത് ആ പേഴ്സൺ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണ് കാണുന്നത്. ഒരു തീരുമാനമെടുക്കാൻ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളിലേക്ക് വന്ന് ചേരണം, നിങ്ങളെന്ന് പറയുന്ന ആ ഒരു അബണ്ടൻസിലേക്ക്, ആ ഒരു സന്തോഷത്തിലേക്ക്, ആ ഒരു പോസിറ്റീവ് സിറ്റുവേഷൻസിലേക്ക് വന്ന് ചേരണം എന്ന ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ തേർഡ് സിറ്റുവേഷൻസ് നിലനിൽക്കുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യം ആ ഒരു വ്യക്തിനെ വേട്ടയാടുന്നത് കൊണ്ടാവാം കൺഫ്യൂഷനാണ്. മുന്നോട്ടേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിലും സ്റ്റക്കാണെന്നാണ് കാണുന്നത്.
ഓവറായിട്ട് ചിന്തിക്കുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്. ഒരു ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ഒരു ബന്ധനം പോലെ, അതായത് ചെയ്തു പോയ പ്രവർത്തികളായിരിക്കാം റിപ്പീറ്റ് ചിന്തിക്കുന്നു. നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ, നിങ്ങളോട് കാണിച്ച പ്രവർത്തികൾ, ഇതെല്ലാം ആ ഒരു പേഴ്സണെ ഒന്ന് അയാളുടെ ഉള്ള് സോൾ എനർജി സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. ചിലപ്പോൾ ഈ അഭിമാനക്കുറവുമായിരിക്കാം അങ്ങോട്ട് വരാനും നിങ്ങളുമായിട്ട് സംസാരിക്കാനുമുള്ള ഒരു പവർ ആ ഒരു പേഴ്സൺ ഇല്ലായിരിക്കാം. എന്താണേലും സ്ട്രെസ് അനുഭവിക്കുന്നു, ഓവർ തിങ്കിങ് ചെയ്യുന്നു, സ്റ്റക്കാണ് ആ ഒരു വ്യക്തി ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസിൽ. ആക്ഷൻ എടുക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരു ന്യൂ ബിഗിനിങ്, പുതിയ രീതിയിലൊരു ലൈഫ് സിറ്റുവേഷൻസ്, ഇച്ചിരി ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വന്നാലും നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോകണം പഴയ പോലെ തന്നെ, അതല്ലെങ്കിൽ പുതിയ ഒരു എനർജി കണക്റ്റ് ചെയ്യണമെന്നും തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ തീരുമാനം എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും നിങ്ങളിലേക്കൊരു കോളോ മെസ്സേജോ ഏതെങ്കിലും രീതിയിൽ ആ ഒരു പേഴ്സൻ്റെ എനർജി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും കണക്റ്റഡ് ആകുമെന്നത് 100% ഉറപ്പാണ്. കാരണം അത്രത്തോളം ആ ഒരു വ്യക്തി നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നുണ്ട് പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട്. അതായത് ഒരു ബാലൻസ് എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നല്ല രീതിയിൽ ആ ഒരു വ്യക്തിക്ക് തിരിച്ചറിവ് വന്നു, അല്ലെങ്കിൽ ആ ഒരു ടൈം പീരീഡ് അയാളുടെ ആ നെഗറ്റീവ് ആകുന്ന ആ ഒരു അഡിക്ഷൻ പോലുള്ള മൂൺ എനർജിയുടെ ആ ഒരു ടൈം പീരീഡ് എൻഡ് ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് 100% വന്ന് ചേരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എങ്ങനെയായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻസ്, അതേ സാഹചര്യത്തിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. പക്ഷെ പിന്നെയും ഈ ഒരു എനർജി റിപ്പീറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് കേട്ടോ. വീണ്ടും സെപ്പറേഷൻ പീരീഡ് വരാനും അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഒരു പെയിൻഫുള്ളാകുന്ന എനർജി നിങ്ങളിൽ ഈ ഒരു പേഴ്സൺ കടന്നു വന്നു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അത് റിപ്പീറ്റ് മറ്റാരെങ്കിലുമൊക്കെ ഇടപെട്ട് നിങ്ങളുടെ ബന്ധത്തിൽ വീണ്ടും ഒരു വിള്ളൽ വരുത്താൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ ഒരു ബന്ധത്തെ ചൂസ് ചെയ്യുക എന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായ എനർജി ഇതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.